Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഡി ജി പി ഈ വീട്ടിലേക്ക് വരുമ്പോൾ എന്താണ് അദ്ദേഹത്തോട് പറയുന്നത് എന്നറിയാൻ വേണ്ടി മീനാക്ഷിയോട് വെറുതെ സാവിത്രി ഒന്ന് ചോദിച്ചു നോക്കി. മീനാക്ഷിയുടെ മറുപടി കേൾക്കാൻ അല്പം മാറി നിന്ന് ഇത് കേൾക്കുകയാണ് കാർത്തിയും. മീനാക്ഷിയുടെ മറുപടി ഇങ്ങനെയായിരുന്നു: ഭാര്യ ഉപേക്ഷിച്ചു പോയപ്പോൾ ആ നാണക്കേടിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി ആ കുറ്റം എൻ്റെ തലയിൽ കെട്ടിവെച്ചു. എന്നിട്ട് ബലമായിട്ട് എന്നെ പിടിച്ച് താലി കെട്ടിയെന്ന്. നാട്ടുകാരെ നോക്കി നിൽക്കെ എൻ്റെ അനുവാദമില്ലാതെ. ഇതിനെല്ലാത്തിനും തെളിവുണ്ടല്ലോ, വീഡിയോയും സി സി ടി വിയും. പോലീസ് മുറ പ്രയോഗിച്ചാണ് കാർത്തിക് ബലമായി എൻ്റെ കഴുത്തിൽ താലി കെട്ടിയതെന്നും ഞാൻ പറയും. ഇത് കേട്ട് സാവിത്രി പറഞ്ഞു, മീനാക്ഷി നീ അങ്ങനെയൊന്നും പറയരുത്. എന്തൊക്കെ പറഞ്ഞാലും അവൻ നിന്റെ മുറച്ചെറുക്കനല്ലേ. എന്തോ എന്ന് മീനാക്ഷി ചോദിച്ചപ്പോൾ ഒന്നുകൂടി സാവിത്രി പറയുന്നു, മുറച്ചെറുക്കൻ അല്ല, കൊത്തി കൊത്തി മുറത്തി കയറി കൊത്തുന്നവനാണോ ഈ മുറച്ചെറുക്കൻ? അല്ലെങ്കിൽ പിന്നെ അവളുടെ അവന്റെ ജോലി പോകും മോളെ എന്നെ സാവിത്രി വിളിച്ചപ്പോൾ മീനാക്ഷി വിശ്വസിക്കാനാകാതെ ചോദിക്കുന്നു, അല്ല എന്താ വിളിച്ചത്? മോളേന്ന് എന്ന് സാവിത്രി പറയുന്നു. അല്ല, ഓന്റെ സാവിത്രി എന്നാണോ നിങ്ങളുടെ പേര്? മോളേന്ന്. നീ A C P A C P എന്ന് പറഞ്ഞ് അവന്റെ പുറകെ നടക്കുന്നവളല്ലേ? മീനാക്ഷി പറയുന്നു, ആ വിളി അങ്ങ് മാറ്റുകയാണ്, ഇനി വല്ല കാട്ടാളനെന്നോ എന്നെങ്ങാനും വിളിക്കാം. അതോ അതെ അവന്റെ തൊപ്പി തെറിക്കും മോളെ എന്നൊക്കെ വിഷമത്തോടെയും ടെൻഷനോടെയും സാവിത്രി പറഞ്ഞപ്പോൾ മീനാക്ഷി ഒരു കൂസലമില്ലാതെ പറയുന്നു, തെറിക്കട്ടെ, എനിക്കിട്ട് ഉപദ്രവിച്ചതിന് ഒരു എട്ടിന്റെ പണി നിങ്ങളുടെ പുത്രനും കിട്ടണം. അങ്ങനെയല്ലേ എന്നെ അപമാനിച്ചതിന്റെ പ്രതികാരം വീട്ടുന്നത്? അത്രയും പറഞ്ഞ് മീനാക്ഷി അങ്ങോട്ടേക്ക് പോയപ്പോൾ കാർത്തി ഇതെല്ലാം മറിഞ്ഞെന്ന് കേൾക്കുന്നത് മീനാക്ഷി കാണുന്നു. ആഹാ, ഒളിച്ചു നിൽക്കുമായിരുന്നോ മുറത്തിലെ ചെറുക്കൻ എന്ന് മീനാക്ഷി പറഞ്ഞപ്പോൾ ഒന്നും മറുപടി പറയാനാകാതെ ആകെ ടെൻഷനോടെ നിൽക്കുകയാണ് കാർത്തി. അവള് പകരം വീട്ടിയല്ലോടാ എന്ന് സാവിത്രി പറഞ്ഞപ്പോൾ കാർത്തി പറയുന്നു, ഇന്ന് അവളുടെ അന്ത്യം നടക്കും. പിന്നീട് കാണിക്കുന്നത് കുഞ്ഞിനെ ബെഡിൽ കിടത്തിയിട്ട് വീഴാതിരിക്കാൻ പില്ലോയും എടുത്തു വെച്ചിട്ട് മീനാക്ഷി അങ്ങോട്ട് പോകാൻ തുടങ്ങിയപ്പോഴാണ് കാർത്തി അവിടേക്ക് കയറി വന്നത്. കാർത്തി വളരെ സൗമ്യമായ ഭാഷയിൽ പറയുന്നു, ഡി ജി പി ഇപ്പൊ വരും, അതിന് ഞാനെന്ത് വേണമെന്ന് മീനാക്ഷിയും പറയുന്നു. ഇവരുടെ സംസാരം സാവിത്രിയും മറഞ്ഞെന്ന് കേൾക്കുന്നുണ്ട്. ഡി ജി പിയോട് നീ പറയണം ഞാൻ നിന്റെ അച്ഛൻ പെങ്ങളുടെ മകനാണെന്നും നിന്റെ സമ്മതത്തോടെയാണ് ഞാൻ നിന്റെ കഴുത്തിൽ താലി കെട്ടിയതെന്നും. ഇത് കേട്ട് മീനാക്ഷി പറയുന്നു, അതിലും ഭേദം ഞാൻ ആത്മഹത്യ ചെയ്യുന്നതല്ലേ നല്ലത്. ദൈവമേ, ഇവള് ചതിക്കൂ എന്ന് നെഞ്ചത്ത് കൈയും വെച്ച് മീൻ സാവിത്രി ഇങ്ങനെ വിചാരിക്കുന്നുണ്ട്. നിങ്ങൾ എന്നോട് കാണിച്ച ക്രൂരത എന്തൊക്കെയാണെന്ന് അറിയാമോ എന്ന് മീനാക്ഷി കാർത്തിയോട് പറയുന്നു. ഈ സമയം സാവിത്രി ഇതെല്ലാം അവിടെ മറിഞ്ഞു നിന്ന് കേൾക്കുന്നത് മീനാക്ഷി ശ്രദ്ധിക്കുന്നു. ഞാൻ മൈഥ എന്നിട്ട് പറയുന്നു, ഞാൻ മൈഥിലിക്ക് കൂട്ടു നിന്നെന്ന്. ഈ ചെമ്പകമംഗലത്ത് എത്ര മുറികളുണ്ടോ ആ മുറികളുടെ എല്ലാം താക്കോൽ പഴുതിലൂടെ ഒളിച്ചെന്ന് കോക്കുന്ന പാഷാണത്തിൽ കൃമിയാണ് നിങ്ങളുടെ അമ്മ. അവർക്കറിയായിരുന്നു മൈഥിലിയുടെ പ്രേമം. ചതിച്ചോ ദൈവമേ, ഇവൾക്ക് രാവണനെ പോലെ പത്ത് ചെവികളും ഇരുപത് തലയുണ്ടോ? സോറി, പത്ത് തലയും ഇരുപത് ചെവിയുണ്ടോ? എന്നെ ഇവള് കണ്ടുപിടിച്ച് കളഞ്ഞല്ലോ, ഇവിടുന്ന് പോകാം ഷോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ സാവിത്രി നിൽക്കുന്നു. വീണ്ടും മീനാക്ഷി പറയുന്നു, നിങ്ങളുടെ ഭാര്യയായിരുന്നവൾ അവളുടെ കാമുകനും കൂടി ചെയ്ത വഞ്ചനയ്ക്ക് നിങ്ങൾ ബലിയേടാക്കിയത് എന്നെയാണ്. എന്നിട്ട് എന്നെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് നാണം കെടുത്തിയതിന് ആര് സമാധാനം പറയും? ഞാൻ അനുഭവിച്ച വേദനയ്ക്കും ഞാൻ ഒഴുക്കിയ കണ്ണുനീരിനും ആരുത്തരം പറയും? പെണ്ണ് ആണിന്റെ അടിമയാണ് എന്ന് കരുതുന്ന ഒരു പഴയകാല മാടമ്പയുടെ അവശിഷ്ടമാണ് നിങ്ങൾ. എന്നെ വേദനിപ്പിച്ചതിന് ഞാൻ കണക്ക് തീർക്കും. നിങ്ങളും ഒളിച്ചു നോട്ടക്കാരിയായ നിങ്ങളുടെ അമ്മയും ഒരു പാഠം പഠിക്കണം. മേല നിങ്ങൾ ഈ കാക്കി ഇടണ്ട എന്ന് പറഞ്ഞ മീനാക്ഷി ആ കാക്കി എടുത്ത് ബെഡിലേക്ക് ഇടുന്നു. പോലീസ് ഡിപ്പാർട്ട്മെന്റിന്റെ അകത്ത് കുറച്ച് ശുദ്ധവായു കയറട്ടെ. ഒരു മാടമ്പി തമ്പുരാൻ. ഇത് കേൾക്കുമ്പോഴും ടെൻഷനോടെ നിൽക്കുകയാണ് കാർത്തിയും സാവിത്രിയും ഒക്കെ. ഈ സമയം ഡി ജി പി അവിടേക്ക് വരുന്നുണ്ട്. വളരെ ടെൻഷനോടെ ഡി ജി പിയെ നോക്കുകയാണ് കാർത്തി. ടെൻഷനോടെ തന്നെയാണ് സാവിത്രിയും നിൽക്കുന്നത്. രാമൻ സാവിത്രിയുടെ അടുത്തേക്ക് വന്നു. എല്ലാവരും ഡി ജി പിയെ നോക്കുന്നുണ്ട്. അപ്പുറത്തെ വശത്ത് നന്ദിനിയും രാജലക്ഷ്മിയും കൈമളും. ഡി ജി പി വരവേൽക്കാൻ കാർത്തി അങ്ങോട്ടേക്ക് പോയി. രാമേട്ട, അവള് ചതിക്കുവോ പിന്നെയും? ടെൻഷനോടെ സാവിത്രി രാമനോട് ചോദിക്കുന്നു. എനിക്കൊന്നും അറിയത്തില്ല, തെറ്റ് ചെയ്തത് ആരായാലും ശിക്ഷ അനുഭവിച്ചല്ലേ പറ്റൂ എന്ന് രാമനും പറയുന്നുണ്ട്. ഡി ജി പി അകത്തേക്ക് ക്ഷണിക്കുകയാണ് കാർത്തി. മീനാക്ഷി നടന്ന കാര്യങ്ങളൊക്കെ അതുപോലെ ആ ഡി ജി പിയോട് പറഞ്ഞാലോ എന്ന് ടെൻഷനോടെ നന്ദിനിയും പറഞ്ഞപ്പോൾ കൈമൾ പറയുന്നു, പറയട്ടെ, അമ്മയുടെ മോന്റെ അഹങ്കാരം ഒന്ന് കുറയട്ടെ. ഡി ജി പി അകത്തേക്ക് വന്നു. സോഫയിലിരിക്കുകയാണ് അദ്ദേഹം. എല്ലാവരും അരികിൽ തന്നെയുണ്ട്. ഇത് എൻ്റെ അച്ഛൻ, ഇത് അമ്മ. അങ്ങനെ രണ്ടുപേരെയും ഡി ജി പിക്ക് പരിചയപ്പെടുത്തി കൊടുക്കുകയാണ് കാർത്തി. അത് കാർത്തിയുടെ മുത്തശ്ശൻ ജനാർദ്ദന കൈമൾ, അത് മുത്തശ്ശി ചെമ്പകമംഗലത്ത് രാജലക്ഷ്മി അമ്മ എന്ന് രാമൻ പറഞ്ഞപ്പോൾ ഡി ജി പി പറയുന്നു, ഓ രാജലക്ഷ്മി അമ്മ. ഇത് കേട്ട് നമസ്കാരം അമ്മേ എന്ന് പറഞ്ഞ് എണീച്ചു നിന്നാണ് ഡി ജി പി നമസ്കാരം പറയുന്നത്. അത് നന്ദിനി അടുത്ത് നന്ദിനിയും പരിചയപ്പെടുത്തുന്നു. എല്ലാവരുടെയും സാന്നിധ്യം ഇവിടെ ഉള്ളത് കൊണ്ട് സന്തോഷം. ഞാൻ വന്ന കാര്യം പറയാം. അത് ഈ വിവരം നിങ്ങൾ അറിഞ്ഞിരിക്കുമെന്ന് കരുതുന്നു. എ സി പി കാർത്തിക്കിനെ കുറിച്ച് ചില കംപ്ലൈന്റുകൾ എനിക്ക് കിട്ടിയിരുന്നു. അതിൽ വാസ്തവമുണ്ടെങ്കിൽ അത് ഡിപ്പാർട്ട്മെന്റിന് തന്നെ നാണക്കേടാണ്. കാർത്തി വിവാഹിതനാണ്. ആ വിവാഹബന്ധം വേർപെടുത്താതെ മീനാക്ഷിയെ മീനാക്ഷിയുടെ അനുവാദമില്ലാതെ വിവാഹം കഴിച്ചു എന്നാണ് പരാതി. മീനാക്ഷിയിൽ നിന്നും ആ കാര്യം വിശദമായിട്ടറിയണം, അതിനാണ് ഞാൻ വന്നിരിക്കുന്നത്. ഈ മീനാക്ഷി ഇവിടുത്തെ കുട്ടിയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അതേ സർ, എൻ്റെ മൂത്ത മകൻ ജയറാമന്റെ മകളാണ്. അതായത് കാർത്തികിന്റെ അമ്മാവന്റെ മകളാണ് മീനാക്ഷി എന്നെ കൈമൾ പറഞ്ഞപ്പോൾ ഡി ജി പി പറയുന്നു, ഓ അങ്ങനെ, ഏതായാലും മീനാക്ഷി ഒന്ന് വിളിക്കൂ.
എല്ലാവരും വല്ലാത്തൊരു ടെൻഷനോടെ തന്നെ നിൽക്കുകയാണ്. മീനാക്ഷി മീനാക്ഷിയെ വിളിക്കാൻ സാവിത്രി പോയി. അതെ മോളെ മീനാക്ഷി, മോളെ ആ ഡി ജി പിയോടൊന്നും പറയല്ലേ, അവന്റെ ജോലി പോകും, അവൻ ജയിലിലും ആകും എന്ന് സാവിത്രി പറഞ്ഞപ്പോൾ മീനാക്ഷി പറയുന്നു, എന്നെ കരയിപ്പിച്ചവനെ കുറച്ചു നാൾ ജയിലിൽ കിടത്തിയാലേ എനിക്ക് സമാധാനാവൂ. ഞാൻ സഹിച്ച അപമാനത്തിന് ഒരു പരിഹാരം വേണ്ടേ എന്ന് പറഞ്ഞിട്ട് മീനാക്ഷി അവിടേക്ക് പോകുന്നുണ്ട്. ടെൻഷനോടെ സാവിത്രി നിൽക്കുന്നു. അങ്ങനെ ഡി ജി പിയുടെ മുന്നിലേക്ക് വന്നിരിക്കുകയാണ് മീനാക്ഷി. മീനാക്ഷി അല്ലേ, ഞാൻ കുട്ടിയിൽ നിന്നും ചില സത്യങ്ങൾ അറിയാനാണ് വന്നിരിക്കുന്നത്. സത്യം സത്യമായിട്ട് എന്നോട് പറയണം, ആരെയും പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇത് കേട്ട് മീനാക്ഷി പറയുന്നുണ്ട് സത്യം പറയാമെന്ന്. ഈ നിൽക്കുന്ന എ സി പി കാർത്തി കുട്ടിയുടെ അനുവാദമില്ലാതെ കുട്ടിയെ ബലമായി പിടിച്ച് കഴുത്തിൽ താലി കെട്ടിയതാണോ, അത് സത്യമാണോ? ഇത് കേട്ട് ആദ്യം മീനാക്ഷി ഒന്നും മിണ്ടാതെ നിൽക്കുന്നു. മീനാക്ഷി ആരെയും ഭയപ്പെടേണ്ട, എല്ലാ കാര്യങ്ങളും അതുപോലെ എന്നോട് പറയണം. മീനാക്ഷിയെ കാർത്തി ബലമായി മീനാക്ഷിയുടെ അനുവാദമില്ലാതെ വിവാഹം കഴിച്ചതാണോ എന്ന് ഒന്നുകൂടി ഡി ജി പി ചോദിക്കുന്നു. എല്ലാവരും ടെൻഷനോടെ നിൽക്കുന്നുണ്ട്. മീനാക്ഷി സത്യം തുറന്നു പറയൂ എന്ന് വീണ്ടും ആവർത്തിച്ച് ചോദിക്കുകയാണ് ഡി ജി പി. മീനാക്ഷി അവരോട് പറയുന്നു, നിങ്ങൾ കേട്ടതൊക്കെ കള്ളമാണ്. കാർത്തിക് എന്നെ കല്യാണം കഴിച്ചിട്ടേ ഇല്ല. മീനാക്ഷിയുടെ കഴുത്തിൽ കാർത്തിക് താലി കെട്ടിയെന്നാണല്ലോ എനിക്കറിയാൻ സാധിച്ചത് എന്ന് ഡി ജി പി പറഞ്ഞപ്പോൾ മീനാക്ഷി പറയുന്നു, കാർത്തിക് എൻ്റെ കഴുത്തിൽ താലി കെട്ടിയെങ്കിൽ എൻ്റെ കഴുത്തിലെ താലി എവിടെ സാർ? നോക്ക്, എൻ്റെ കഴുത്തിൽ താലിമാലയില്ല. ഇത് കേട്ട് എല്ലാവരും ഒന്ന് ഞെട്ടി. കാർത്തികിന്റെ ഭാര്യയുടെ പേര് മൈഥിലി എന്നാണ്. അവർ തമ്മിൽ ചില സൗന്ദര്യ പിണക്കത്തിലായതുകൊണ്ട് അവരുടെ കുഞ്ഞിനെ ഞാൻ നോക്കുന്നുണ്ട്. അതിൻ്റെ അച്ഛൻ പെങ്ങളുടെ മകൾ എന്ന ബന്ധം വെച്ചാണ്, അതിനപ്പുറം ഞങ്ങൾ തമ്മിൽ ഒന്നുമില്ല. സാറിന് കിട്ടിയ പരാതികളൊക്കെ തെറ്റാണ്. ഞങ്ങൾ ഈ കുടുംബത്തിൽ വളരെ സന്തോഷത്തോടെ സമാധാനത്തോടെ ഒരേ മനസ്സോടെ ജീവിക്കുന്നവരാണ്. ഇത് കേട്ട് ഡി ജി പി കാർത്തികിനോട് പറയുന്നു, മിസ്റ്റർ കാർത്തി, നിങ്ങളെ തെറ്റിദ്ധരിക്കേണ്ടി വന്നതിൽ സോറി. എല്ലാവരോടും കൂടി ഞാൻ ഇറങ്ങുവാണ്. അങ്ങനെ അദ്ദേഹം അവിടെ നിന്ന് പോകുന്നു. ഇപ്പോഴാണ് എല്ലാവർക്കും ആശ്വാസമായത്. അദ്ദേഹം പോയതിനു ശേഷം മീനാക്ഷി പറയുന്നു, ഏതൊരു പുരുഷന്റേതായാലും പെണ്ണിന്റെ കഴുത്തിലെ താലി പരിശുദ്ധമാണെന്ന് ഈ മുത്തശ്ശി എന്നോട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ സംരക്ഷിച്ചത്, താലി കെട്ടിയ പുരുഷനെ ഞാൻ സംരക്ഷിച്ചത്. പൊതുമധ്യത്തിൽ എന്നെ അപമാനിച്ചതുപോലെ എനിക്കും അപമാനിക്കാമായിരുന്നു. യൂണിഫോം ഊരി ജയിലിലേക്ക് പറഞ്ഞുവിടാമായിരുന്നു. ഞാനത് ചെയ്യാതിരുന്നത് ഞാൻ നേരും നേർവും അന്തസ്സുമുള്ള ചെമ്പകമംഗലത്തെ ജനാർദ്ദന കൈമളിന്റെയും രാജലക്ഷ്മി അമ്മയുടെയും കൊച്ചുമകളായതുകൊണ്ടാണ്. അവരുടെ മൂത്ത മകൻ ജയരാമന്റെ മകളായതുകൊണ്ട് മാത്രം. ആരോടും പകയും പ്രതികാരമൊന്നും പാടില്ലെന്ന് എൻ്റെ അമ്മ എന്നോട് പറഞ്ഞിട്ടുണ്ട്. നിങ്ങളിതാ ഇവരുടെ തനി പകർപ്പായതുകൊണ്ട് നിങ്ങൾക്കിതൊന്നും മനസ്സിലാവില്ല. നിങ്ങൾ നിങ്ങളുടെ മനസാക്ഷിയോട് തന്നെ ചോദിക്കണം, എവിടെയാണ് നിങ്ങൾക്ക് തെറ്റ് പറ്റിയതെന്ന്. എന്നിട്ട് സ്വയം തിരുത്താൻ നോക്കണം. ഇത്രയും പറഞ്ഞ് മീനാക്ഷി അവിടെ നിന്ന് പോയപ്പോൾ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ് കാർത്തിക്. ബാക്കിയുള്ള എല്ലാവർക്കും സന്തോഷമായി. ശേഷം മുറിയിലേക്ക് പോയിട്ട് ആ താലിമാല എടുക്കുകയാണ് മീനാക്ഷി. എന്നിട്ട് അത് കഴുത്തിലേക്ക് അണിയുന്നു.
ഈ സമയം കാർത്തി മുറിയിലേക്ക് വന്നു. എൻ്റെ അമ്മ നിങ്ങളുടെ ഭാര്യ പോകും വരെ നിങ്ങളുടെയും അമ്മയായിരുന്നു. ഞാൻ നിങ്ങളെ ഉപദ്രവിച്ചാൽ അവർ വല്ലാണ്ട് വേദനിക്കും. എൻ്റെ അമ്മയെ നിഷ്കളങ്കയായ ഈ കുഞ്ഞിനെ ഓർത്താ ഞാൻ നിങ്ങളോട് ക്ഷമിച്ചത്. കാരുണ്യം, ദയ, സ്നേഹം ഇതൊന്നും നിങ്ങൾ അർഹിക്കുന്നില്ല. പക്ഷേ ഇതൊന്നുമില്ലാതെ ഞങ്ങളെ പോലുള്ളവർക്ക് ജീവിക്കാൻ സാധിക്കില്ല. ഇതാണ് നമ്മൾ തമ്മിലുള്ള വ്യത്യാസം. ഇത്രയും പറഞ്ഞ് മീനാക്ഷി അവിടെ നിന്ന് പോകുന്നു. കാർത്തി വിചാരിക്കുന്നു, എൻ്റെ ധാരണകളൊക്കെ തെറ്റായിരുന്നോ? ഈ സമയം കുഞ്ഞ് കരയുന്നു. കുഞ്ഞിനെ നോക്കുകയാണ് കാർത്തി. പിന്നീട് കാണിക്കുന്നത് പുറത്ത് സാവിത്രി നിൽക്കുന്നു. എന്തൊക്കെയോ ആലോചിച്ചിങ്ങനെ നിൽക്കുകയാണ്. ദേഷ്യമുണ്ട് മുഖഭാവം. രാമൻ സാവിത്രിയുടെ അടുത്തേക്ക് വന്നു. സാവിത്രി, കണ്ടല്ലോ ആ കൊച്ചിന്റെ മനസ്സ്? നിന്റെ മരുമകളായതുകൊണ്ട് പറയുവല്ല, അതൊക്കെയാണ് നന്മയുടെ പ്രതീകങ്ങൾ. സാവിത്രി ദേഷ്യത്തോടെ പറയുന്നു, പിന്നെ നന്മയുടെ പ്രതീകം. പിന്നെ നാട്ടുകാരെല്ലാം നോക്കി നിൽക്കുമ്പോൾ ആ കൊച്ചിനോട് നിന്റെ മകൻ കാണിച്ച അക്രമമുണ്ടല്ലോ, അത് അവൾ അവന്റെ ഭാവിയെ കരുതി ക്ഷമിച്ച് കളഞ്ഞതാ. അവളൊരൊറ്റ വാക്ക് പറഞ്ഞാൽ മതിയായിരുന്നു. അവളുടെ പെർമിഷൻ ഇല്ലാതെയാണ് കാർത്തി അവളുടെ കഴുത്തിൽ താലി കെട്ടിയതെന്ന്. അവൻ യൂണിഫോം അഴിച്ചു വെച്ചിട്ട് അങ്ങ് പോയേനെ ജയിലിലേക്ക്. അവളത് ചെയ്യാതിരുന്നതേ അവളുടെ സന്മനസ്. മനസ്സിൽ കുനിഷ്ടം കുന്നായ്മയും ദേ കുശുമ്പൊക്കെ ആയിട്ട് നടക്കുന്ന നീയൊക്കെ അവളെ കണ്ട് പഠിക്കണം, അവളെ ജി മാതൃകയാക്കണം. സാവിത്രി പറയുന്നു, അവൾ അതിന് ചെയ്തത് ഏതോ മഹാകാര്യമാണെന്ന് പറഞ്ഞ് നിങ്ങൾ വീരവാദം മുഴക്കല്ലേ? അവൾക്ക് നിന്റെ ശത്രുവായ നിന്റെ ഏട്ടൻ ജയറാമന്റെ സ്വഭാവമാണ്. അതാണ് അവളുടെ ആ വലിയ മനസ്സ്. ഇത് കേട്ട് സാവിത്രി പറയുന്നു, അവളിപ്പോ ഒരു കള്ളം പറഞ്ഞതേ കാർത്തിയെ രക്ഷപ്പെടുത്താനൊന്നുമല്ല, പിന്നെന്താ അവനെ ശിക്ഷിക്കാനായിരുന്നു എന്ന് രാമൻ ചോദിക്കുന്നുണ്ട്. അവളെ മനസ്സിൽ മറ്റെന്തോ വെച്ചാണ് ഇപ്പോൾ ആ ഡി ജി പിക്ക് മുന്നിൽ മൊഴി കൊടുത്തത് എന്നെ സാവിത്രി പറഞ്ഞപ്പോൾ രാമൻ പറയുന്നു, എന്റെ ദൈവമേ, ഇവളൊന്നും ഒരിക്കലും നന്നാവത്തില്ലേ. ദേ അവളിനി എനിക്ക് പൊന്നുകൊണ്ട് പുളിശ്ശേരി ഉണ്ടാക്കി തന്നു എന്ന് പറഞ്ഞാലും അവളോട് ഞാൻ ക്ഷമിക്കില്ല. കാരണം അവളെന്റെ മകന്റെ ജീവിതം തകർത്തവളാണ്. അത്രയും പറഞ്ഞിട്ട് സാവിത്രി അവിടെ നിന്ന് പോയപ്പോൾ രാമൻ പറയുന്നു, ഇവളൊക്കെ ഇത് എന്ത് ജന്മം. പിന്നീട് കാണിക്കുന്നത് രാത്രിയിൽ ഔട്ടോസിൽ കിടക്കുകയായിരുന്നു രാമൻ, സോറി ജയറാമൻ. ജയറാമൻ ബെഡിന്റെ അടിഭാഗത്ത് നിന്ന് ഒരു പെട്ടി എടുക്കുന്നുണ്ട്. ഒരു പഴയ പെട്ടിയാണത്. അതിൽ ജയറാമന്റെ ഷർട്ടും പിന്നെ ഒരു സാരിയും ഉണ്ടായിരുന്നു. ആ സാരി ഒരു ചുമന്ന കളറിലുള്ള ആ സാരി എടുത്ത് കയ്യിൽ വെച്ച് അതിലേക്ക് നോക്കുകയാണ് ജയറാമൻ. അന്ന് ആ സാരി തൻ്റെ ഭാര്യ നന്ദിനിക്ക് ആഗ്രഹിച്ച് വാങ്ങിയതായിരുന്നു ജയറാമൻ. ബർത്ത്ഡേക്ക് കൊടുത്ത ഗിഫ്റ്റായിരുന്നു. പക്ഷേ അതണിഞ്ഞത് മാധുരിയും. ആ സമയത്താണ് നന്ദിനി അവിടേക്ക് വരുന്നത്. ദേവി, ഈ സാരി ഏതാണെന്ന് ഓർമ്മയുണ്ടോ എന്നെ ജയറാമൻ ചോദിച്ചപ്പോൾ നന്ദിനി പറയുന്നു, അതെനിക്ക് മറക്കാതിരിക്കാൻ പറ്റുമോ? ജേട്ടൻ എനിക്ക് പിറന്നാൾ സമ്മാനമായി തന്ന സാരിയല്ലേ ഇത്? പിന്നെ എൻ്റെ ജീവിതം പോലെ തന്നെ ഈ സാരിയും എനിക്ക് ദാനം ചെയ്യേണ്ടി വന്നു. അന്ന് ഇതെടുത്ത് വിജയിച്ചതുപോലെ നിന്ന് മാധുരിയുടെ മുഖമാണ് എനിക്കിപ്പോൾ ഓർമ്മ വരുന്നത്. എൻ്റെ മനസ്സിൽ അന്നും ഇന്നും തെളിഞ്ഞു നിൽക്കുന്ന മുഖം മാധുരിയുടേതല്ല, നിസ്സഹായത ഉള്ളിൽ ഒതുക്കി നിന്ന എൻ്റെ ദേവിയുടെ മുഖമാണ്. വേദനകളെല്ലാം ഉള്ളിൽ അടക്കി പിടിക്കുന്ന എൻ്റെ ദേവിയുടെ മുഖം. പക്ഷേ അതിന് ഇത്ര ഗൗരവം ഉണ്ടായിരുന്നെന്ന് അന്ന് എനിക്ക് വായിച്ചെടുക്കാൻ സാധിച്ചില്ല എന്നെ ജയറാമൻ പറഞ്ഞപ്പോൾ നന്ദിനി പറയുന്നു, ജയേട്ടനെ വായിച്ചെടുക്കാൻ സാധിക്കാത്തത് അതൊന്നും ആയിരുന്നില്ല.
എൻ്റെ ഉള്ളിലെ സ്നേഹമായിരുന്നു. അത് സങ്കടത്തോടെ പറയുകയാണ് നന്ദിനി. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.